നമസ്കാരം. ഇതുവരെ തമ്മിൽ തല്ലിക്കലായിരുന്നു പരിപാടി. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആളുകളെ കൊണ്ട് പോരടിപ്പിക്കുക, കലഹമുണ്ടാക്കുക. എന്നാൽ അവസാനം രണ്ടടി ചോദിച്ചു വാങ്ങി. ആദ്യമായിട്ടാണ് ഇങ്ങനെ അടി കിട്ടുന്നത്. ഈ അടി കിട്ടിയപ്പോൾ വലിയ കോലാഹലമാണ്. മറുനാടന്റെ ചാനലിലാണ് ഈ കോലാഹലം. മറ്റുള്ള ആളുകളൊന്നും ഈ കാര്യത്തെ അത്ര ഗൗരവത്തോടു കൂടി നോക്കിക്കാണുന്നില്ല. ഇത് പണ്ടേ കിട്ടേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ടാണ്, മലയാളിയുടെ വലിയൊരു ക്ഷമ മലയാളിക്കുള്ളത് കൊണ്ടാണ് മലയാളി ഇതുവരെ കൈകാര്യം ചെയ്യാതെ പോയത് എന്നൊക്കെ പ്രതികരിക്കുന്ന ആളുകളാണ് കൂടുതലും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ അഭിപ്രായം ഞാൻ നേരത്തെ വ്യക്തമാക്കിയതാണ്. ഒരാളെ കയ്യേറ്റം ചെയ്യുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. ആളുകൾ പറയുന്നത് പറഞ്ഞോട്ടെ, ചില ആളുകൾ അങ്ങനെയാണ്, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, കലഹമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതൊക്കെ കേൾക്കുന്ന ആളുകൾ അത് മനസ്സിലാക്കുക. അതിലപ്പുറം അവരെ കൈകാര്യം ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുഖ്യധാര മാധ്യമങ്ങൾ ഇതൊരു അടിപിടി കേസ് എന്നതിലപ്പുറം വലിയ പ്രാധാന്യം ഇതിന് കൊടുക്കുന്നില്ല. എന്നാൽ മറുനാടന്റെ ചാനലിൽ മറുനാടനെ ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ ശ്രമിച്ചതുപോലെ അല്ലെങ്കിൽ കൊന്നതുപോലെ മറുനാടനെ കൊല്ലാൻ ശ്രമിച്ചു. ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ ഇന്നോവയാണ് ഉപയോഗിച്ചതെങ്കിൽ മറുനാടനെ വകവരുത്താൻ ശ്രമിച്ചത് മഹേന്ദ്ര താറ് ജീപ്പ് ഉപയോഗിച്ചാണ് എന്നൊക്കെയുള്ള തലക്കെട്ടോടു കൂടിയാണ് വാർത്തകൾ കൊടുക്കുന്നത്. അതുപോലെ സി പി ഐ എമ്മിന്റെ കൊട്ടേഷനാണ്, പിണറായി വിജയന്റെ കൊട്ടേഷനാണ്, എം എം മണിയുടെ കൊട്ടേഷനാണ്. ഇത്തരത്തിൽ പല വിധത്തിലുള്ള വാർത്തകൾ മറുനാടന്റെ ചാനലിൽ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പി സി ജോർജിന്റെ അഭിപ്രായം, കാസയുടെ അഭിപ്രായം, മന്ത്രി ജോർജ് കുര്യൻ മറുനാടനെ ആക്രമിച്ചത് ശരിയായില്ല, മാധ്യമ സമൂഹം ഒറ്റക്കെട്ടായി അതിനെ തള്ളിപ്പറയണം, അപലപിക്കണം എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തി. പക്ഷെ ആരും അത് വേണ്ട രീതിയിൽ ഏറ്റെടുക്കുന്നില്ല. ഇന്നലെ മറുനാടന്റെ ചാനലിൽ അല്ലെങ്കിൽ മറുനാടനുമായി ബന്ധപ്പെട്ട ആളുകൾ ആദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട വാർത്ത എന്ന് പറയുന്നത് ഫോർച്യൂണറിന്റെ സ്റ്റിയറിംഗിൽ തലയിടിച്ചുണ്ടായിട്ടുള്ള പരിക്കാണ്, അല്ലാതെ അടിയൊന്നും കിട്ടിയിട്ടില്ല എന്നാണ്. പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു തുടങ്ങിയപ്പോൾ മറ്റുള്ള ആളുകൾ അടി കിട്ടിയത് തന്നെയാണ് എന്ന വിവരങ്ങൾ പുറത്തു വരുമെന്ന് കണ്ടപ്പോൾ ഇവർ മെല്ലെ ഒന്ന് ചുവട് മാറ്റി പിടിച്ചു. മറുനാടനെ കൊല്ലാൻ ശ്രമിച്ചു, മറുനാടന് പരിക്കേറ്റു. യഥാർത്ഥത്തിൽ ഏറ്റവും അവസാനം മറുനാടനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇവിടെ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് മറുനാടൻ മലയാളി ഓൺലൈൻ ചാനലിൽ വ്യാപകമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ മറുനാടന് അടികിട്ടി എന്ന ഒരു തുറന്ന് സമ്മതിക്കലുണ്ടാകുന്നത്. എന്തായാലും ഇതുവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിച്ചായിരുന്നു ശീലം. രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കുക, ഒരു ഭാഗത്ത് ആർ എസ് എസിനെയും സംഘപരിവാരങ്ങളെയും ഒക്കെ കൂടെ നിർത്തുക, എന്നിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങളെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് അവരെ ആക്രമിക്കുക, കമ്മ്യൂണിസ്റ്റുകാരെ ആക്രമിക്കുക. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഒരുപക്ഷെ വീഴ്ചകൾ ഉണ്ടായേക്കാം, വിമർശിക്കാം. മാന്യമായ ഭാഷ ഉപയോഗിക്കേണ്ടതിന് പകരം ഒരു മുഖ്യമന്ത്രിയെ വളരെ മോശപ്പെട്ട ഭാഷയിൽ അധിക്ഷേപിക്കുന്ന ഒരുപാട് വീഡിയോകൾ മറുനാടൻ ഷാജൻ ചെയ്തിട്ടുണ്ട്.
അതുപോലെ പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലി സാഹിബിനെ, എം എ യൂസഫ് അലി സാഹിബിനെ കുറിച്ച് ഒരുപാട് ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിച്ചു. അവസാനം അദ്ദേഹം കോടതിയെ സമീപിച്ചു. ആ വാർത്തകൾ മുഴുവൻ ഷാജന് പിൻവലിക്കേണ്ടി വന്നു. അത്തരത്തിൽ ഇവിടെ പ്രമുഖ വ്യവസായികളെ, അതുപോലെ തന്നെ ബിസിനസ്സുകാരെ, രാഷ്ട്രീയക്കാരെ, പ്രമുഖരായിട്ടുള്ള ആളുകളെ ഉന്നം വെച്ച് ചില പ്രത്യേക ലക്ഷ്യത്തോടു കൂടി അവരെ കടന്നാക്രമിക്കുക. അതിന്റെ ഭാഗമായി സമൂഹ മാധ്യമങ്ങളിൽ മറുനാടനെ പിന്തുണച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ സത്യം പറഞ്ഞു, മറുനാടൻ ജയ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തുന്നു. ഇത് കണ്ട് വലിയ ആവേശത്തിൽ മറുനാടൻ വീണ്ടും വീണ്ടും കുറ്റം പറയുന്നു. യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു തിരിച്ചടി മറുനാടൻ ഷാജൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിപ്പോൾ പ്രേക്ഷകർ നേരിട്ടിറങ്ങി, അതായത് നീതി വൈകുമ്പോൾ നീതി ലഭിക്കില്ല എന്ന് ഉറപ്പുവരുന്ന ഒരു സാഹചര്യം അവർക്ക് മുന്നിൽ ഉണ്ടാകുമ്പോൾ അവർ നേരിട്ടിറങ്ങുന്നു. ആർക്കും തടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. എന്തായാലും ഇപ്പോൾ ഒരാൾ മാത്രമാണ് തിരിച്ചടിച്ചത്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ കോടതികളുടെ ഭാഗത്തു നിന്നൊക്കെ മറുനാടൻ ചെയ്ത വാർത്തകളുമായി ബന്ധപ്പെട്ട് വലിയ ഇടപെടലുകൾ, വലിയ വിധികൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ മലയാളിയായിട്ടുള്ള വർഗീസ് പൈനാടത്ത്, അദ്ദേഹം ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്, അദ്ദേഹത്തിന്റെ ഭാര്യയും ഓസ്ട്രേലിയയിലാണ്. ഒരു കോളേജ് പ്രൊഫസറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ഒരു തട്ടിപ്പ് കേസുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തിനെതിരെ ഒരു കള്ളവാർത്ത പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായി ഇപ്പോൾ ആ കേസ് എറണാകുളം കോടതിയിലാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഷാജൻ കോടതിയിൽ നേരിട്ട് ഹാജരായിരുന്നു. എന്താണ് തെളിവ് കയ്യിലുള്ളത് എന്ന് ചോദിച്ചപ്പോൾ മറുനാടൻ അന്ന് കോടതിയിൽ പറഞ്ഞത്, തെളിവുകളെല്ലാം നേരത്തെ പോലീസ് റെയ്ഡ് ചെയ്ത സമയത്ത് അതെല്ലാം എൻ്റെ ഓഫീസിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി, കമ്പ്യൂട്ടറുകളൊക്കെ പോലീസ് കൊണ്ടുപോയി, അതുകൊണ്ട് എൻ്റെ പക്കൽ തെളിവില്ല എന്നാണ് ഷാജൻ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ പറഞ്ഞത് താങ്കളല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആ വീഡിയോ കോടതി പ്രദർശിപ്പിച്ചപ്പോൾ അത് ഞാൻ പറഞ്ഞത് തന്നെയാണ്, എന്നാൽ അതിന്റെ ചില ഭാഗങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് കൂട്ടിച്ചേർത്തതായി വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇത് താങ്കളുടെ ശബ്ദമാണോ എന്ന് ചോദിച്ചു. അതിന് മറുപടി ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇത്തരത്തിൽ നിരവധി കേസുകൾ രാജ്യത്ത് വിവിധ കോടതികളിൽ നടക്കുന്നുണ്ട്. എത്രയോ കേസുകളുണ്ട് ഷാജന്റെ പേരിൽ. ഈ കേസുകളൊന്നും വെറുതെ എടുത്തതല്ല. ആളുകളെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ, വ്യക്തിഹത്യ ചെയ്തതിന്റെ പേരിൽ, പരസ്പരം ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ, വർഗീയ പരാമർശങ്ങൾ നടത്തി വിദ്വേഷമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ പരസ്പരം തല്ലിക്കുന്നതിന് വേണ്ടി പരമാവധി ശ്രമിച്ച ഒരു വ്യക്തിക്ക് ഏറ്റവും അവസാനം ഒരു വലിയ തിരിച്ചടി കിട്ടി. എന്തായാലും മറുനാടന്റെ ചാനലിൽ ഞാൻ പറഞ്ഞു, ഇപ്പോൾ മറുനാടനെ അടികിട്ടിയതുമായി ബന്ധപ്പെട്ട് കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. പി സി ജോർജിന്റെയും അതുപോലെ തന്നെ കാസയുടെയും ഒക്കെ പ്രതികരണങ്ങൾ ചാനലിൽ കൊടുക്കുന്നു. ഇവിടെ കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. സാധാരണ രീതിയിൽ ഷാജനെ പിന്തുണച്ച് രംഗത്തെത്തുന്ന ആളുകളെ പോലും കാണാനില്ല എന്നുള്ളതാണ്.
ഇന്നലെ രാവിലെ മുതൽ മറുനാടന്റെ ചാനലിൽ പുറത്തുവിട്ട വാർത്തകൾക്ക് ഒട്ടും റീച്ചില്ലാത്തൊരു സാഹചര്യമാണ്. ഷാജൻ സ്കറിയക്ക് സാധാരണ നമുക്കറിയാം, യൂട്യൂബ് ചാനലിൽ ഒരു വാർത്ത അപ്ലോഡ് ചെയ്താൽ മിനിറ്റുകൾക്കകം തന്നെ അത് ഒരുപാട് ആളുകൾ കാണാറുണ്ട്, കാണുന്ന ഒരു സാഹചര്യമുണ്ട്. ആളുകൾക്കൊക്കെ കാര്യം പിടികിട്ടിയിരിക്കുന്നു. ഇന്നലെ രാവിലെ മുതൽ പുറത്തുവിട്ട വാർത്തകൾ മണിക്കൂറുകൾ പിന്നിട്ടിട്ടും പരമാവധി വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് കണ്ടിരിക്കുന്നത്. ഞാനൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് മറുനാടന് അടികിട്ടിയ സാഹചര്യത്തിൽ മറുനാടന്റെ പ്രേക്ഷകരെങ്കിലും ഈ വാർത്തകൾ കാണാൻ ശ്രമിക്കും, അവരുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടാകും, മറുനാടനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കിയത്. മറുനാടന്റെ ചാനലിലെ വാർത്തകൾക്കടിയിൽ പോലും മറുനാടനെതിരെ ആളുകൾ രംഗത്തെത്തുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ യാഥാർത്ഥ്യം ആദ്യമേ തുറന്നു പറഞ്ഞ ചാനലുകൾ പരമാവധി ആളുകൾ കണ്ടിരിക്കുന്നു. അതിലാളുകൾ മറുനാടനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തുന്നു. വളരെ കുറച്ചാളുകൾ, അതായത് കാത്തിരിക്കൂ, കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലപ്പുറം മറുനാടനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്, അതില്ല എന്ന് പറയാൻ കഴിയില്ല. അവർ പോലും ഇപ്പോൾ പിന്തുണയ്ക്കാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ഷാജനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഷാജൻ ആക്രമിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളെയാണ്, മുസ്ലിങ്ങളെയാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആളുകളാണ്. ഷാജനെ വിമർശിക്കുന്ന ആളുകളൊക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആളുകളാണ്. എന്തായാലും ആ ഒരു വലിയ വിഭാഗം ഇവിടെ പരമാവധി സംയമനം പാലിച്ചു. എന്തായാലും ഇപ്പോൾ അടികിട്ടിയിരിക്കുന്നത് സി പി ഐ എം പ്രവർത്തകനായിട്ടുള്ള മാത്യൂസ് കല്ലപ്പള്ളി എന്ന് പറയുന്ന അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്നാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷാജന്റെ ചാനലും അതുപോലെ തന്നെ മറ്റു ചില ചാനലുകളുമൊക്കെ ഈ വ്യക്തിയുടെ രാഷ്ട്രീയ ബന്ധം വ്യക്തമാക്കുന്ന ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അദ്ദേഹം സി പി എമ്മുകാരനാണെങ്കിലും അദ്ദേഹം ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചതുമായി ബന്ധപ്പെട്ട് വളരെ മോശപ്പെട്ട ചില വാർത്തകൾ പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു തിരിച്ചടി എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ പഴയ ചില സിനിമകളുണ്ട്, മലയാളം സിനിമകൾ. ഈ സിനിമയുടെ ഒരു രീതി എന്ന് പറയുന്നത് ഒരു പാട്ട്, പ്രേമം, ഡാൻസ്, അതായത് പ്രേം നസീറിന്റെ ഒരു സിനിമയാണെങ്കിൽ അതിൽ അത്തരത്തിലുള്ള ചില സീനുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ ബാലൻ കെ നായരുടെ ഒരു റേപ്പ് ഉണ്ടാകും, അതുപോലെ കെ പി ഉമ്മറിന്റെ ഒരു സ്റ്റണ്ട് ഉണ്ടാകും. അങ്ങനെ മൊത്തത്തിൽ എല്ലാം, അതായത് ഒരു അവിഹിതം, ഒരു സ്റ്റണ്ട്, ഒരു പീഡനം, ഒരു പ്രേമം, ഇതൊക്കെ നിറഞ്ഞ ചില സിനിമകളാണ്. ഇത്തരത്തിലാണ് മറുനാടന്റെ ചാനൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വാർത്ത കുഴപ്പമില്ലാത്ത രീതിയിൽ, നല്ല രീതിയിൽ ഒരു വാർത്ത അവതരിപ്പിച്ചാൽ അതിന് തൊട്ടു പിന്നാലെ ഇവിടെ വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വാർത്ത പ്രചരിപ്പിക്കും. ഒരു അവിഹിതം, അതുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഷാജന്റെ ചാനലിൽ അത് നിർബന്ധമാണ്, അത് കാണാൻ ആളുകളുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ആ വാർത്തകൾ കാണാൻ പാകത്തിലുള്ള ചില ആളുകൾ, അത്തരത്തിലുള്ള മാനസികാവസ്ഥയുള്ള ആളുകൾ ഇപ്പൊ ഷാജനെ പിന്തുണക്കാൻ അവർ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ളതാണ് പഴമൊഴി. എന്നാൽ ഇപ്പോൾ കൊടുത്താൽ തൊടുപുഴയിലും കിട്ടുമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഷാജന്റെ കാര്യത്തിൽ വരും ദിവസങ്ങൾ ഷാജനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടികളുടെ ദിവസമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന്റെ ഒരു സൂചന മാത്രമാണ് നമുക്കിപ്പോൾ കാണാനായത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.